Balussery Kattamvalli പാച്ചാക്കിൽ ശ്രീ ഭഗവതികാവ് തിറമഹോത്സവം ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി നടന്നു. ജനുവരി ഇരുപത്തെട്ടിന് കൊടിയേറിയ ഉത്സവം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. ഫെബ്രുവരി ഒന്നിന് കലവറ നിറയ്ക്കലും പുതുശ്ശേരി നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സർപ്പബലിയും ഫെബ്രുവരി രണ്ടിന് കലം കരിക്കലും ഉത്സവത്തിന്റെ അവസാന ദിവസമായ ഫെബ്രുവരി മൂന്നാം തീയതി വിശേഷാൽ പൂജകളും തിറകളും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ഉത്സവാഘോഷത്തിൽ പങ്കെടുത്തു. News desk, newsroom Kerala.